പണ്ട് മുടി വെച്ച ഒരു മുടി അര സെന്റിമീറ്റർ ഇപ്പൊ നീളം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും മുടിവാറ്റി ചാരായം ഉണ്ടാക്കാൻ വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസ്താവനയുമായി രംഗത്ത് വന്ന് പിന്നീട് അത് വലിയ രീതിയിൽ വിവാദമായി ഇപ്പോൾ സജീവമായിരിക്കുകയാണ് മുടിവാറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ കണ്ട് തലകറങ്ങിയ ഒരു പാവം കുബൂരി റഫീഖ് സലഫിയുടെ വാട്സപ്പിൽ പോയി മൂപ്പർ അങ്ങോട്ടേക്ക് പല കാര്യങ്ങളും പറഞ്ഞ് വെറുതെ അങ്ങോട്ട് ചൊറിഞ്ഞു. ചൊറിഞ്ഞപ്പോൾ റഫീഖ് സലഫി തിരിച്ചങ്ങോട്ടേക്ക് നന്നായി ഒന്ന് കൊടുത്തു.
എടോ, നിന്നെ പോലുള്ള കാന്തപുരത്തിന്റെ അടിമകൾക്ക് ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നേ വരെ കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഈ കാന്തപ്പം കൊണ്ടുവന്ന് വന്ന ഈ മുടി അതിന്റെ സനത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാതെ തിന്ന് ജീവിക്കാൻ നോക്കടോ. ജനങ്ങളെ പറ്റി ജീവിക്കാതെ അധ്വാനിച്ച് ജീവിക്കാൻ നോക്കടോ. അതാ ചെയ്യേണ്ടത്. നാണോ മാനമില്ലല്ലോ ഉളുപ്പില്ലാതെ ഇതിന്റെ പിന്നാലെ നടക്കാൻ.
ആ കൊടുത്തതോടെ ചങ്ങായിരെ കിളി അങ്ങോട്ടേക്ക് മാറി. ഈ കാന്തപുരത്തിന് പ്രായപൂർത്തിയായ അന്ന് മുതൽ സമൂഹം സഹിക്കാൻ തുടങ്ങിയതല്ലേ? എന്താ
ഇത് ജനങ്ങളെ വിശ്വാസ. ഇയാളിപ്പോ കഅബത്തിന്റെ ഒരു കഷ്ണം കൊണ്ട് വന്നാൽ പോലും എ പി ഇത് എവിടുന്ന് കിട്ടിയെന്ന് ആൾക്കാർ ചോദിക്കും.
എന്തൊക്കെ വിവാദങ്ങൾ, ടിഷ്യൂ ബോക്സിൽ നിന്ന് ടിഷ്യൂ വലിക്കുന്നത് പോലെ ഒന്ന് കഴിയുമ്പോൾ അടുത്തത് എന്ന രൂപത്തിൽ ഇങ്ങനെ മാറി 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 ഇദ്ദേഹം വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ചെയ്തിരുന്നത്. ജനങ്ങളെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറ്റിച്ചു. അങ്ങനെ പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞ് ഏതോ പെണ്ണിന്റെ മുടിയും കൊണ്ടുവന്നു, അത് മുക്കി വെള്ളം കൊടുത്ത് ഈ കൗമിനെ പറ്റിച്ചു. ഇതല്ലേ റഫീഖ് സലഫി പറഞ്ഞത്. എന്നിട്ട് അതിന് മറുപടി എന്ന രീതിയിൽ ചങ്ങായി പറയുന്ന കുറെ വിഡ്ഢിത്തങ്ങളുണ്ട്, അതൊന്നും നമുക്ക് കേൾക്കാം.
ഇപ്പൊ എല്ലാവരും ജനങ്ങളെ പറ്റിക്കിട്ടുന്നപ്പോ ഇജാണ്ട് വിചാരിച്ചാൽ എങ്ങനെ കേരളത്തിൽ?
അല്ല, അത് സത്യാണ്. നിങ്ങളാ പറഞ്ഞത് സത്യമാണ് എങ്കിൽ, സത്യമാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങളിൽ നിന്ന് കള്ളത്തരങ്ങൾ ഒന്നിന്റെ പുറകിലൊന്നായി അള്ളാടെ റസൂലിന്റെ വിഷയത്തിൽ വരെ വന്നിരിക്കെ, ഇപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ ആസാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്.
കോണക ചികിത്സ നടത്തുന്നതും കോണക വെള്ളം വിറ്റ് കാശുണ്ടാക്കുന്നതും IS-ലേക്ക് ആളുകളെ കയറ്റി വിടുന്നതും മുസ്ലിങ്ങളല്ലല്ലോ എന്റെ റഫീഖെ, എന്റെ പാർട്ടിക്കാരല്ലേ. ഇതൊരു കാര്യമുണ്ട്.
ഇങ്ങളിങ്ങനെ ഓരോ നുണ പറയാ, നുണ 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 നുണേ നുണ, അങ്ങനെ തള്ളു തന്നെ തള്ളു, തള്ളോട് തള്ളു, അങ്ങനെ ആ തള്ളു പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് പോന്ന്.
ബ്ലോക്ക് ചെയ്തിട്ട് ഓടരുത്.
കണ്ട പണ്ഡിതന്മാരുടെയൊക്കെ പിന്നാലെ പോയി ഇങ്ങനെ മെസ്സേജ് ഇട്ട് നുറച്ചോണ്ട് നിൽക്കുക, എന്നിട്ട് അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. ഓൻ പറയുന്ന തെറികളൊക്കെ റഫീഖ് സലഫി കേട്ടിങ്ങനെ ഇരിക്കണം.
നേരിട്ട് മറുപടി കൊടുക്കൂല. ഈ ആൺകുട്ടികളെ കണ്ടിട്ടില്ല.
ആൺകുട്ടികളെ കണ്ടിട്ടില്ല. ഇവൻ ആൺകുട്ടിയാണെന്നാ ഈ പറയുന്നത്. ആര്? ഈ മൊയന്ത ആൺകുട്ടിയാണെന്ന്.
ഏത് നമ്മളെ അബൂബക്കർ മൊയ്ലാർക്ക് പറഞ്ഞല്ലോ, ജനങ്ങളെല്ലാം കഴുതകളുള്ള ചില കഴുതകളുണ്ട് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന് പറഞ്ഞ.
എല്ലാം തന്നെ കഴുതകളാണ്. ചിലര് കഴുതിയാവും, അത് എന്റെ കൂടെ ഉണ്ടാവും. അല്ലാത്തവരെല്ലാം കഴുതിയല്ല.
ആ കഴുതയിൽപ്പെട്ട ഒരു കഴുതയായി പറയുന്നത് എന്ത്? ആൺകുട്ടികളെ കണ്ടിട്ടില്ല.
കോണകം കെട്ടിയിട്ടല്ലോ ഇയടക്കമുള്ള ആളുകൾ പള്ളിയിൽ കേരളത്തിൽ പോണത് MCC Ahmed മൗലവിന്റെ ഫത്വ പ്രകാരം. ഭാര്യ യജമാനൻ വെപ്പാട്ടി ഇവരുടെ മുമ്പിൽ കോണകവും അഴിക്കാൻ ഇജ്ജെങ്ങാനും കുത്തുപോകുമ്പോ കോണ അയച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് എന്റെ അവസ്ഥ? അന്റെ ഭാര്യ പള്ളിക്കുണ്ടെങ്കിൽ അവളും അയക്കണ്ടേ? അതല്ലേ MCC Ahmed മൗലവിന്റെ ഫത്വ?
അങ്ങനെയാണോ? അത് MCC Ahmed മൗലവി റഫീഖ് സലഫിയായിട്ട് എന്താ ബന്ധം? അയാൾ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ റഫീഖ് സലഫിനോട് എന്താ ചോദിക്കുന്നത്? എന്നാ ഞാൻ നിന്നോട് തിരിച്ചു ചോദിക്കട്ടെ, ജിഷാമായി പറഞ്ഞല്ലോ, നമ്മളെ കൊണ്ട് പറയിപ്പിക്കണോ അത്? ഞങ്ങൾ പുറത്ത് ഇടണോ? വീണ്ടും സജീവമായി ചർച്ചയാക്കണോ? അല്ലാതെ നമ്മളെ ജിഷാമായി പറഞ്ഞത് ഫോൺ ക്ലിപ്പ്, പള്ളി ദർസിലെ കലാപരിപാടികളൊക്കെ, അതല്ലാണ്ട് വേറെയും പലതും ഉണ്ട്.
നിങ്ങളൊക്കെ അനുഭവിച്ച പരിപാടി അതിനെ കുറിച്ച് പറയില്ല. അത് സമസ്ത അംഗീകരിച്ചാന്ന് പറയും മൂപ്പര്.
അല്ല, അത് മജീദ് മൊയ്ലായിരിക്കും അറിയാം സംഭവം.
എല്ലാവർക്കും അറിയാം.
അല്ല, അപ്പൊ
അത് സമസ്ത അംഗീകരിച്ച പരിപാടിയാണെന്നാ പറയാ.
അല്ല, ഞാൻ അതിന്റെ ഇടയ്ക്ക് ചോദിക്കാം. കാരണം വെച്ചാലേ ഈ പിന്നെ മൂപ്പര് അപരിചിതമായ ചില ആളുകൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്, ഒരു പരിചയം വേണ്ട.
അല്ല, ഒരു പരിചയം അത് എനിക്ക് തെളിവാണ്. ഒരു പരിചയം ഇല്ലാത്തവനാണല്ലോ ഞാന്. അത് അതിനിപ്പോ നിങ്ങളെ സനത് എനിക്ക് ആവശ്യമില്ല, എന്റെ സനത് മതി എനിക്ക് അതിന്. അപ്പൊ
ആ സമയത്ത് ഉസ്താദ് എന്താ എല്ലാം മറക്കണം.
ആ ആ ആ ആ ആ ആ
പരിസര ബോധമല്ല,
ആ ആ ആ ആ
ഒരു ബോധമില്ലാതെ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ ആ ചേകനൂർ വിവാദം കൊണ്ട സമയത്തൊന്നും ഒരു ഹോട്ടൽ റെസ്റ്റോറന്റ് റിസപ്ഷനിലുള്ള ഒരു പയ്യന്റെ സാമാനം പിടിക്കാന്ന് പറഞ്ഞാല്.
അതെ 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 അതെ.
അതൊക്കെ നമ്മൾ വീണ്ടും സജീവമാക്കണോ? നമുക്കിതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് സജീവമാക്കാത്തത്. അതുകൊണ്ട് എന്തെങ്കിലും വിഡ്ഢിത്തല്ല പറയേണ്ടത്, നേർക്ക് നേരെ ആദർശം കൊണ്ട് ആദർശത്തെ നേരിട്. അതല്ലാതെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞ് മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന പോലെയുള്ള തെറിവിളികളും അതുപോലെ തന്നെ മോശപ്പെട്ട പ്രയോഗങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ട.
ആണല്ലേ ചങ്ങായി, ഞങ്ങൾക്ക് ഉളുപ്പില്ലേ? എന്നിട്ട് ന്യായീകരിക്കുക. അനക്ക് തെളിയിക്കാൻ പറ്റുമോ അവിടെ ഒരു റുപ്യ വെള്ളം വിറ്റെന്നുള്ളത്? അത് ഇജ്ജ് തെളിയിച്ചാൽ ഇജ്ജ് കോണക വെള്ളം വിറ്റത് ഞാനാണ് തെളിയിച്ചു തരാം. അത് പറ്റുമോ? ഇജ്ജ് അവിടെ തെളിയിക്കണമെങ്കിൽ ഇജ്ജ് കോണക വെള്ളം വിറ്റത് ഞാൻ അനക്കാട് തെളിയിച്ചു തരാം. നട്ടലുണ്ടെങ്കിൽ ഏറ്റെടുക്കുക, ഇല്ലെങ്കിൽ മിണ്ടാണ്ടൊരു ഭാഗത്തേക്ക്. മത മുസ്ലിമീങ്ങൾ പറയട്ടെ, അല്ലാതെ കണ്ട അണ്ടനും അടകോടനും കള്ളൂടിയന്മാർ എഴുതി വെച്ചത് നീ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ അത് മതാവുല റഫീഖെ. ഇജ്ജ് ആൺകുട്ടികളെ കണ്ടിട്ടില്ല, അതാണ്.
നിങ്ങളാരടാ അവിടെ ശുചായികള്? നിങ്ങളാരവിടെ പെർമാണികള്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ? എടോ, ഇത് ഇന്ത്യ രാജ്യ. ഇത് അവരവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആ വിശ്വസിക്കുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം തരുന്നുണ്ട്.
അതിന് നിങ്ങൾ ഈ കാന്തപുരത്തിന്റെ ഗുണ്ടായിസം, പണ്ടത്തെ ടൈഗർ ഫോഴ്സ്, ജമിയത്തുൽ ഇഹ്സാനിയ, ആൾക്കാരെ കൊല്ലല്, അമുസ്ലിമീങ്ങളെ വാഹനങ്ങൾ കട്ടുകൊണ്ടുവരല്, സിനിമാ ടാക്കീസിന് തീ കൊടുക്കല്, കള്ളുഷാപ്പ് കത്തിക്കല്, അങ്ങനൊക്കെ നിങ്ങള് ഗുണ്ടായിസം നടത്തിയൊരു കാലങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ല? ഇങ്ങനെ കണ്ടവന്റെ വാഹനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവരലും സിനിമാ ടാക്കീസ് കത്തിക്കലും ഇങ്ങനെ പല കോപ്രായങ്ങളും ചെയ്ത ടീമാണ് ഈ പറയുന്നത്. സന്തോഷായല്ലോ, തൃപ്തിയായല്ലോ. ആ, ഈ ആൺകുട്ടികളെ കണ്ടിട്ടില്ല, അതാണ്. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് 2-3 ആൺകുട്ടികളെയും കൂടി ഞാൻ കാണിച്ചുതരാം. നിങ്ങളെ കൂട്ടത്തുനിന്ന് വന്ന തന്നെ അവര് ബാക്കി പറയുന്നതും കൂടി കേട്ടിട്ട് വയറ് നിറച്ചായിട്ടുണ്ടെങ്കിൽ, സന്തോഷമായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ബാത്റൂമിൽ എവിടെയെങ്കിലും പോയിട്ട് പൊട്ടി അങ്ങോട്ട് കയറാം.
ചോദിക്കുന്നുണ്ട്, മർക്കസിലുള്ള കേശം നബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എന്താ പറയേണ്ടത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടി എന്തായിരിക്കും? അതേതല്ലേ പറയേണ്ടത്? ആണെന്ന് പറയണ്ടേ? ഇത് കാരണം പറയുന്നത് ആരാ? പേരോട് സഖാഫിയല്ലേ? അയാൾ പറഞ്ഞു അല്ലാന്ന് ഞാൻ പറയൂല. മനസ്സിലായില്ല? അല്ലാന്ന് ഞാൻ പറയൂല. അപ്പൊ ഇവനല്ലേ ആള്, വളഞ്ഞ സാധനമാണല്ലോ. ഓന്റെ അടുത്ത ചോദ്യം, അംഗീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? ആണെന്ന് വാദം പറയുന്നില്ല. അവസാനം മൂപ്പർ പറഞ്ഞു ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആദരിക്കുന്നു പറഞ്ഞാണ് പോയി.
വാലിന്റെ കൊടുത്ത മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷേർ മുബാറക് പേരോട് ഉസ്താദ് വിശ്വസിക്കുന്നുണ്ടോ?
ആര്?
ഉസ്താദ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനോ?
ആ,
ഞാൻ പറഞ്ഞല്ലോ, ഞാനാ ഷാറു മുബാറക്കല്ല എന്ന് പറയില്ല.
അല്ലാന്ന് പറയില്ല അല്ലേ?
ഇല്ല, ഇല്ല.
അപ്പൊ അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നോ തള്ളുന്നോ എന്നൊന്നുമല്ല.
അത് തൽക്കാലം ഇപ്പൊ കൾച്ചറാകാൻ വേണ്ടി പറയാം.
ഞാൻ പറഞ്ഞത് നമ്മളൊരു കാലഘട്ടത്തിൽ ഞാൻ പറയാം, ഞാൻ പറയില്ല.
ഇല്ല,
ഞാൻ അത് നബ്സല്ലാഹുവിന്റെ മുടി അല്ല എന്ന് ഞാൻ
ആണെന്ന് പറയാം, ആണെന്ന് പറയാം.
അത് നബ്സല്ലാഹുവിന്റെ മുടി ആയാലും ആയില്ലെങ്കിലും
ഇയാൾക്ക് പ്രായപൂർത്തിയായ അന്ന് മുതൽ ഈ സമുദായം സഹിക്കുന്നതാണ്. 85 വയസ്സായിട്ട് ഇന്നും ഇക്കളിയ ഉളുപ്പുണ്ടോ ഈ പരിപാടിക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോ പേരക്കുട്ടികൾ ചീത്ത പറയേണ്ടി വരും. മുരീദന്മാരല്ല, ശിഷ്യന്മാരല്ല. ചിലപ്പം സ്വന്തം മകന്റെ മകൻ ഉപ്പ എനിക്ക് നാട്ടുകാരെ മുമ്പിലൂടെ നടക്കണം, നിങ്ങൾ ഈ ആത്മീയ കച്ചവടം അവസാനിപ്പിക്കണമെന്ന് പേരക്കുട്ടികൾ ഏപ്പിനോട് പറയേണ്ടി വരും. ഈ കളി കളിച്ച കേരളത്തിൽ നിങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും അധികം കളവ് പറയുന്ന ആളാരാ? പറയും. ഇത് സമൂഹത്തിന്റെ വിശ്വാസം, എന്റെ വിശ്വാസമല്ല. ഏറ്റവും
അപ്പോ കാന്തഭക്തന്മാർക്ക് സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ. ഇനി മറുപടി ഉണ്ടോ മറുപടി ഉണ്ടോ ചോദിച്ചു വരില്ലല്ലോ, വയറ് നിറഞ്ഞല്ലോ. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചല്ല, നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ എറന്നുകൊണ്ട് നിൽക്കുകയാണല്ലോ. നമ്മൾ മിണ്ടാതിരിക്കുമ്പോ മാളത്തിൽ ഒളിച്ചോടി, പേടിച്ചു, ബ്ലോക്ക് ചെയ്യുന്നു, എന്തൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോ സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.